السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد، أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, ഈമാൻ കാര്യങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന രണ്ടാമത്തെ വിഷയമായ മലക്കുകളിലുള്ള വിശ്വാസം, അത് സംബന്ധമായി കുറേ കാര്യങ്ങൾ നമ്മൾ ഗ്രഹിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് മലക്കുകളുടെ സഞ്ചാര വേഗതയെ സംബന്ധിച്ച് എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, അതേപോലെ തന്നെ അവരുടെ മഹത്വങ്ങൾ അത് മനുഷ്യരുടെ മഹത്വങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ മലക്കുകൾക്കാണോ ശ്രേഷ്ഠത അതോ മനുഷ്യർക്കാണോ ശ്രേഷ്ഠത? ഇക്കാര്യങ്ങളാണ് ചുരുങ്ങിയ നിലക്കെങ്കിലും നമ്മൾ ഇന്നത്തെ നമ്മുടെ സംസാരത്തിലൂടെ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒന്നാമതായി അവരുടെ ആ സഞ്ചാര വേഗത, അത് നമുക്കൊരിക്കലും ഒരു മനുഷ്യനും കണക്ക് കൂട്ടാൻ കഴിയാത്തത്ര അതീവ വേഗതയുള്ള വിഭാഗമാണ് മലക്കുകൾ. അവർക്ക് ചിറകുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനനുസരിച്ചൊക്കെ നിശ്ചയിച്ചു കൊടുത്തിരിക്കുകയാണ് എന്നെല്ലാം നമ്മൾ മുമ്പ് മനസ്സിലാക്കുകയുണ്ടായി. അവരുടെ പ്രത്യേകത തന്നെ അവർ ചിറകുകളുള്ളവരാണ്. 2ഉം 3ഉം 4ഉം അതിലേറെ 600ഓളം ചിറകുകളുള്ള ജിബ്രീൽ അലൈഹിസ്സലാമിനെ വരെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് ലോകത്ത് അറിയപ്പെട്ട സഞ്ചാരത്തിൻ്റെ വേഗത എന്ന് അറിയപ്പെടുന്നത് പ്രകാശത്തിനാണ്. പ്രകാശമാണ് ഏറ്റവും കൂടുതൽ അതിവേഗതയിൽ സഞ്ചരിക്കുന്നത് എന്നാണ്. ഏകദേശം ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ ദൂരമാണ് പ്രകാശത്തിൻ്റെ വേഗത എന്നാണ് ഇന്ന് ശാസ്ത്രം തന്നെ പഠിപ്പിച്ചു തരുന്നത്. അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി വേഗതയായിരിക്കും മലക്കുകളുടെ സഞ്ചാര വേഗത എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതൊരാൾക്കും കണക്കാക്കാനാവില്ല. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാരും മറ്റുള്ളവരുമൊക്കെ പല കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള സംശയങ്ങളും ചോദ്യങ്ങളുമൊക്കെ ഉന്നയിച്ച് അത് തീരുന്നതിൻ്റെ മുമ്പ് നൊടിയിട കൊണ്ട് ചോദ്യമങ്ങ് അവസാനിച്ച് കഴിഞ്ഞ് അല്പനേരം കൊണ്ടതാ പെട്ടെന്ന് തന്നെ മറുപടിയുമായി റബ്ബിൻ്റെ അടുക്കൽ നിന്ന് ആരവിടെ എത്തിച്ചേരുകയാണ്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എത്തിച്ചേരുകയാണ്. മില്യൺ കണക്കിന് അല്ല ട്രില്യൺ കണക്കിന് കിലോമീറ്ററുകൾ, അതുപോലെ തന്നെ വർഷം വേണ്ടി വരും ഇന്ന് കണക്കാക്കിയ പ്രകാശത്തിന് പോലും അത്രയും ദൂരം കവർ ചെയ്യുവാൻ. അപ്പോൾ എത്ര വേഗതയിലാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ എത്തിയിരുന്നത് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചർച്ച പണ്ഡിത ലോകത്തുണ്ട്.
മലക്കുകളാണോ മനുഷ്യരാണോ ആരാണ് ഉത്തമന്മാർ എന്നൊരു ചർച്ച. വാസ്തവത്തിൽ ചർച്ചയുടെ മർമ്മം തന്നെ എന്താണ്? പൊതുവിൽ മനുഷ്യരും മലക്കുകളും തമ്മിൽ ആരാണ് ശ്രേഷ്ഠന്മാരെന്നല്ല, മനുഷ്യരിലുള്ള സാലിഹീങ്ങളായ ആളുകളും നബിമാരും, അപ്പം അമ്പിയാക്കളും അതുപോലെ തന്നെ സാലിഹീങ്ങളായ ആളുകളും അവരാണോ ഉത്തമന്മാർ അതോ മലക്കുകളാണോ? അതല്ലാതെ മനുഷ്യരിലെ കാഫറുകളും തെമ്മാടികളും തോന്നിവാസികളുമായ ആളുകളും മലക്കുകളോ അവരും തമ്മിലുള്ള താരതമ്യത്തെക്കുറിച്ചല്ല ഇവിടെ തർക്കവും ചർച്ചയുമൊന്നും. മറിച്ച് അവിശ്വാസികളും അതേപോലെ തന്നെ തെമ്മാടികളും അവർ മലക്കുകളുടെ നാലായാലത്ത് പോലും എത്തൂല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ മനുഷ്യരിൽ തന്നെയുള്ള സജ്ജനങ്ങളായ മഹാന്മാരായ അമ്പിയാക്കൾ, ശുഹദാ, സിദ്ദീഖ്, സാലിഹീങ്ങൾ അടങ്ങുന്ന അവരാണോ അതോ മലക്കുകളാണോ ശ്രേഷ്ഠവാന്മാർ എന്ന ഒരു തർക്കം പണ്ട് കാലത്ത് തന്നെ പണ്ഡിതന്മാർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. മലക്കുകൾക്കല്ല മനുഷ്യർക്കാണ് മലക്കുകളേക്കാൾ ശ്രേഷ്ഠത, സജ്ജനങ്ങളായ മനുഷ്യർക്കാണ് ശ്രേഷ്ഠത എന്ന് പറയുവാൻ ഏതാനും ചില തെളിവുകളൊക്കെ ആ വിഭാഗം പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഭൂരിപക്ഷ അഭിപ്രായവും. ഒന്ന്, റബ്ബ് സുജൂദ് ചെയ്യുവാൻ കൽപ്പിച്ചത് മലക്കുകളോട് മനുഷ്യനായ ആദമിനോടാണ്, തിരിച്ചല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊരു പ്രത്യേകതയാണല്ലോ. രണ്ട്, ഇബ്ലീസ് പോലും അള്ളാഹുവിനോട് പറഞ്ഞല്ലോ, നീ എന്നേക്കാൾ ഞങ്ങളെക്കാളൊക്കെ നീ ആദരവ് നൽകിയിട്ടുള്ള ഈ വ്യക്തി എന്ന് ആദം അലൈഹിസ്സലാമിനെ കുറിച്ചാണല്ലോ ഇബ്ലീസ് അള്ളാഹുവിന്റെ മുമ്പിൽ ആ പറഞ്ഞത്. അപ്പോൾ അതും ഒരു ആദമിന് കിട്ടിയ ആദരവാണ് എന്നതിൻ്റെ തെളിവാണല്ലോ. മൂന്നാമത്തെ തെളിവായി പറയുന്നത്, ആദമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതിനെ പറ്റി പറയുന്നിടത്ത് ഖലഖ്തു ബിയദയ്യ, എൻ്റെ ഇരു കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചു എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ആ ഒരു പ്രയോഗം മറ്റു സൃഷ്ടികളെ കുറിച്ച് അഥവാ മലക്കുകളെ കുറിച്ചോ ജിന്നുകളെ കുറിച്ചോ വന്നിട്ടില്ലല്ലോ. നാലാമത്തെ തെളിവായി പറയുന്നത്, ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ, ഞാൻ ഭൂമിയിലൊരു ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നു എന്ന് മനുഷ്യരെ സംബന്ധിച്ചാണല്ലോ, ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണല്ലോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ കാര്യം, ആദമിനാണല്ലോ എല്ലാ കാര്യങ്ങളും എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. എന്നിട്ട് മലക്കുകളോട് പറഞ്ഞല്ലോ, നിങ്ങൾ എനിക്ക് ഈ നാമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ മലക്കുകൾ അവരുടെ അജ്ഞത വെളിപ്പെടുത്തുകയാണല്ലോ ചെയ്തത്, നിസ്സഹായത അവർ പറയുകയാണല്ലോ ചെയ്തത്. അവർ റബ്ബിനോടെന്താ പറഞ്ഞത്? സുബ്ഹാനക്, നീ മഹാപരിശുദ്ധൻ. ലാ ഇൽമ ലനാ, മലക്കുകൾ പറഞ്ഞു ഞങ്ങൾക്കൊരറിവുമില്ല, ഇല്ലാമാ അല്ലംതനാ, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതല്ലാത്ത.
അപ്പൊ മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാത്ത ചില പ്രത്യേകമായ വിജ്ഞാനം ആദമിന് പഠിപ്പിച്ചു കൊടുത്തല്ലോ. ആറാമത്തെ തെളിവായി പറയുന്നത് മനുഷ്യർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യവും പ്രയാസവുമുണ്ട്. കാരണം മനുഷ്യർക്ക് തെറ്റ് ചെയ്യാനുള്ള വാസനയും അവരുടെ ജന്മസിദ്ധമായി തന്നെയുണ്ട്. അതേവസരത്തിൽ മലക്കുകൾക്കോ അവർക്ക് തെറ്റ് ചെയ്യാനുള്ള ഒരു ജന്മസിദ്ധമായ പ്രകൃതം പോലുമില്ല. അതുകൊണ്ട് അവരുടെ നന്മയേക്കാൾ ഏറെ പ്രാധാന്യമർഹിക്കുന്ന നന്മ രണ്ടും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള കഴിവുള്ള മനുഷ്യ സൃഷ്ടികളിൽ നിന്നാണല്ലോ, അതിനാണല്ലോ പ്രാധാന്യമുള്ളത് എന്ന ന്യായവും പറയുന്നുണ്ട്. ഏഴാമത്തെ ന്യായമായി പറയുന്നത് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ ജനങ്ങളുടെ നിസ്കാരത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ അറഫാ ദിനത്തിൽ അവർ ഒരുമിച്ചുകൂടി റബ്ബിനോട് അവർ പ്രാർത്ഥിക്കുകയും ഇബാദത്തിൽ മുഴുകുകയും ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ മലായിക്കത്തുകളോട് അള്ളാഹു മനുഷ്യരുടെ പ്രാധാന്യവും അവരുടേതായ കാര്യങ്ങളിലുള്ള അഭിമാന പ്രകടനവുമാണല്ലോ നടത്തുക. അതും ഈ വിഷയത്തിലുള്ളവർ തെളിവാണ് എന്നിങ്ങനെയൊക്കെ നമുക്ക് ധാരാളം ആ വിഷയത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളവരെ കാണാൻ സാധിക്കും. അതേ അവസരത്തിൽ മലക്കുകൾക്ക് പ്രത്യേകതയുണ്ട് മനുഷ്യനേക്കാൾ എന്ന് പറയുന്നവർ ഉന്നയിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുമുണ്ട്. ഒന്ന്, ആരെങ്കിലും എന്നെ ഒരു സദസ്സിൽ വെച്ച് ഓർത്താൽ അവരുടെ സദസ്സിനേക്കാൾ ഉത്തമമായ സദസ്സിൽ ഞാൻ അവരെ ഓർക്കും, അഥവാ മലക്കുകളുടെ സദസ്സിനെ കുറിച്ച് മനുഷ്യരുടെ സദസ്സിനേക്കാൾ ഉത്തമം എന്ന് പറഞ്ഞല്ലോ എന്നിങ്ങനെയുള്ള ഒരു തെളിവും ആ രൂപത്തിലുള്ള ഒന്ന് രണ്ട് തെളിവുകളൊക്കെ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് നമ്മുടെ അഖീദയെ, വിശ്വാസത്തെയോ നമ്മുടെ ഏതെങ്കിലും കർമ്മങ്ങളെയോ ഒന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ലാത്തതുകൊണ്ട് പണ്ഡിതന്മാർ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് ഇപ്രകാരം പറഞ്ഞവസാനിപ്പിക്കുന്നുണ്ട്. വൽ ഹഖീഖ, യഥാർത്ഥത്തിൽ അന്ന ഹാദിഹിൽ മസ്അല, ഈ ഒരു തർക്കം അല്ലെങ്കിൽ ഈ ഒരു ചർച്ച, ലാ യതറത്തബു അലൈഹാ അമലുൻ, അതിന്മേൽ നമുക്കൊരു പ്രത്യേകിച്ചൊരു പ്രവർത്തനം ചെയ്യാനുള്ള ഒരു പ്രത്യേക വിഷയമൊന്നുമല്ല. അത് സംബന്ധമായി ചർച്ച ചെയ്യാൻ നമ്മോട് കൽപ്പിക്കപ്പെടുകയോ അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്കെന്തെങ്കിലും ഒരു പ്രത്യേക ഗുണമോ ഇല്ലാത്തതുകൊണ്ട് ആർക്കാണിതിൽ ഏറ്റവും ശ്രേഷ്ഠത, മഹത്വം എന്നൊക്കെയുള്ള ചർച്ച, ഇങ്ങനൊരു വിഷയം ചർച്ചയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസത്തെയോ കർമ്മരംഗത്തെയോ അതൊന്നും ബാധിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അതിൽ വല്ലാതെ തലപുകഞ്ഞാലോചിച്ച് നമ്മൾ സമയം കളയേണ്ടതില്ല എന്ന വീക്ഷണമാണ് ആ വിഷയത്തിൽ ധാരാളം പണ്ഡിതന്മാർ ഇവിഷയകമായി അവരുടെ ആ ചർച്ചകൾക്ക് ഒടുവിൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മളും ആ വിഷയത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്. നമ്മൾ നമുക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളിലൂടെ നമ്മുടെ വിശ്വാസ വിശുദ്ധി നേടി കർമ്മങ്ങളെല്ലാം ഏറ്റവും മെച്ചപ്പെടുത്തി അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായ നിലക്ക് വിശ്വാസവും കർമ്മവുമൊക്കെ ചെയ്തുകൊണ്ട് റബ്ബിനെ കണ്ടുമുട്ടുവാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് വലിയ ബാധ്യത എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യാഥാർത്ഥ്യങ്ങളെ യഥാവിധി ഗ്രഹിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.